ഹായ്. ഹലോ. കേറ്.
ചരിഞ്ഞിരിക്കണം നമ്മള്. കൈവിട്, കൈവിടുന്നില്ല.
ഒന്നും വന്നില്ല പക്ഷേ.
Hi,
Welcome back to Nablu Azi YouTube channel.
നമ്മള് ഹാപ്പി ലാൻഡിൽ പോകാനുള്ള പരിപാടിയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെയും ഹാപ്പി ലാൻഡിൽ പോയിട്ടില്ല.
ഞാൻ പോയിട്ടുണ്ട് കേട്ടോ, ഒരു തവണ പോയിട്ടുണ്ട്, കുഞ്ഞിലെ പോയിട്ടുള്ളതാണ്.
അവള് പോയിട്ടുണ്ട്. ആ അതെ, ഞാൻ വീഗാലാൻഡിലൊക്കെ പോയിട്ടുള്ളൂ, ഹാപ്പി ലാൻഡിൽ പോയിട്ടില്ല. പണ്ട് പോയതാണ് വീഗാലാൻഡിൽ. എനിക്ക് ഈ തീം പാർക്ക് വലിയ താല്പര്യമില്ല, എങ്കിലും നമ്മൾ ഇന്നൊന്ന് പോവാം.
ഒരുപാട് ഞാൻ അന്ന് പോയപ്പോഴത്തേക്ക് ഒരുപാട് റൈഡുകളൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ കുറെയൊക്കെ വന്നു എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെന്തായാലും പോയി ഒന്ന് എൻജോയ് ചെയ്യാന്ന് വിചാരിച്ച് കുറെ നാളായി.
ആ അതെ.
ഞാൻ കുട്ടികളുടെ സ്കൂളിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഫാമിലിയുടെ ഞാനും ഒക്കെ ഒരുമിച്ച് പോയിട്ടില്ല. നമ്മളെ ദാനിപ്പടിനെ കൊണ്ട് കയറാൻ പറ്റുന്നില്ലൊക്കെ ഞാൻ കയറും കേട്ടോ,
അപ്പോൾ അനന്തുവിൻ്റെ ഫാമിലി എല്ലാം ഉണ്ട്. അപ്പം നമ്മളെല്ലാം കൂടെ പോകാൻ വേണ്ടിയാണ് തീരുമാനിച്ചത്. അപ്പം നമ്മൾ പോയിട്ട് വിഷ്വൽസൊക്കെ കാണിക്കാം. വിഷ്വൽ അവള് കാണിക്കും, ഞാൻ കാണിക്കും.
ഞാൻ കാണിക്കും കേട്ടോ. ഇക്ക എൻജോയ് ചെയ്യാൻ പോകണം. ഞാൻ എന്തായാലും കുഞ്ഞിനെ വെച്ചിട്ടുണ്ടല്ലേ.
എൻജോയ് അല്ലേ, എനിക്ക് വയ്യ എടുക്കാൻ, അതുകൊണ്ട്.
അപ്പൊ ഞാൻ എന്തായാലും വിഷ്വൽസ് ഒക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. Okay, bye.
okay.
നല്ല ബോയൊക്കെ വെച്ച് സുന്ദരിയായിട്ടിരിപ്പുണ്ട് കണ്ടോ. ഉറക്കമാണ് അവള്. ഞാൻ അവളെ കുറച്ച് റൈഡുകളിലൊക്കെ കേട്ടും കേട്ടോ. അവൾക്ക് കയറ്റാൻ പറ്റുന്ന റൈഡ് ഉണ്ടെങ്കിൽ ഞാൻ കേട്ടു. ഇവിടെ നല്ല രസമുണ്ട് റോഡൊക്കെ. നല്ല തകർത്ത് മഴയാണ്. ഞങ്ങൾ അവിടെ ചെന്ന് എന്ത് ചെയ്യും എന്ന് അറിഞ്ഞൂടെ.
നല്ല മഴയാണ് കേട്ടാ.
എന്തൊക്കെ റൈഡുകളിൽ കയറാൻ പറ്റുന്നൊന്നും ഒരു പിടിയുമില്ല. മഴയാണ്. അപ്പൊ വാട്ടർ ബേസ്ഡിൽ എല്ലാം കയറാൻ പറ്റുമെന്ന് തോന്നുന്നു. ബാക്കിയുള്ളതിന്റെ കാര്യങ്ങളും നമുക്ക് അറിഞ്ഞൂടെ, ചെന്ന് നോക്കിയാലേ അറിയാവൂ. ഉറങ്ങിയതാണ്. കാറി കയറിയപ്പോഴത്തേക്ക് പോണം നമ്മള്. നമ്മുടെ ദാനു ആദ്യമായിട്ടാണ് മഴ കാണുന്നത്. നമ്മള് വീട്ടിൽ വെച്ചിട്ട് മഴ പെയ്ത് നമ്മളവിടെ കാണിച്ചിട്ടില്ല. അപ്പൊ നമ്മളിപ്പോ കാറിൽ വെച്ചിട്ടാണ് എന്റെ കൊച്ചി ആദ്യമായിട്ട് മഴ കാണുന്നത്. അവൾക്ക് ഇഷ്ടപ്പെട്ടു നോക്കിയിരിക്കുവാണ്. അവളിതാ നല്ല കണ്ണും മിഴിച്ചിരിക്കുവാണ്.
കണ്ണും മേടിച്ചിരിക്കാൻ.
ഞാൻ ഇന്ന് കറങ്ങുമെന്ന്. ഞാൻ തളർന്ന്, ഞാൻ തളർന്ന്, നിനക്ക് വയ്യേ, ഞാൻ തളർന്നു.
ഹായ്. ഹലോ.
ആ മിററിൽ ഇടിക്കരുത്.
യെസ്, സമി.
ഏതാണ് മിറർ, ഏതാണ് ഉള്ളത് എന്നൊന്നും അറിയാൻ പറ്റാതെ ദാദി ഇരിക്കുകയാണ്. ഞാനും അന്തപ്പെട്ടിരിക്കുകയാണ് കേട്ടോ അവള്.
കേറ്, നീ കേറടി, കുഴപ്പമില്ല, നീ പോ. അത് മിററാണ്, നീ വാ.
ചരിഞ്ഞില്ലേ? കേറി ചരിഞ്ഞിരിക്കണം നമ്മള്. കൈവില്ലേ? കൈ വിടറേ, വീഴാന്നില്ല. സൂര്യ ഫാനാണ് പോകുന്നത്. അവരതുവഴി കയറി ഗൈസ്, നമ്മളിതുവഴി നമ്മൾ തേഞ്ഞു. ഞാൻ കാറിലിരിക്കുകയാണ് ഗൈസ്. അലൻ്റെ ഇരിക്കുന്നു. Level waiting for car. മഴയാണ്, നല്ല മഴയാണ്. എൻട്രി. ബൊമ്മ. ഓ പാമ്പ് ഒറിജിനൽ വന്നിരുന്നാലും അറിയില്ലല്ലേ ഇവിടെ. ഓ എന്താ കൊണ്ടാ വിശേഷം? സുഖം തന്നെ. പുലി പുലി എന്തിനാ പേടിച്ച?
എന്തോന്ന് കണ്ടാണ് പേടിച്ച?
ഒരു ഭൂമന്റെ സൗണ്ട് അതുകൊണ്ടാണ് പേടിച്ചത്.
എന്തിനു വന്ന സാധനം?
എന്തോന്ന് വന്ന്?
ഒന്നും വന്നില്ല, പക്ഷെ സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ.
നനഞ്ഞു പോകുന്നു നമ്മൾ നിൽക്കുകയാണ്. ഈ വാട്ടർ റൈഡ്സിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല ഇവിടെ, അലോഡാണ്, അതുകൊണ്ട് എടുത്തില്ല.
ഇവിടെ ഫോട്ടോഗ്രാഫി not allowed ആണ്. വാട്ടർ
ഇതാ നമ്മളെല്ലാ റൈഡുകളിലും കയറി, സിപ്പ് ലൈനിൽ കയറിയില്ല. പിന്നെ കുറച്ച് സിപ്പ് ലൈനിൽ ഇനി വയ്യ, ഇനി വയ്യ, നനഞ്ഞു പോകുന്നു, ഇനി ഞാൻ കയറാം.
സിപ്ലൈനിൽ കയറണം, നനഞ്ഞിരിക്കണ, ഇനി കയറുന്നില്ല.
തളർന്നു ഗൈസ്, കുറെ കാലത്തിന് ശേഷം നമ്മൾ. അപ്പൊ എന്തായാലും രാവിലെ വിചാരിച്ചതിനെക്കാട്ടിയും നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്. കുറച്ച് ഡ്രസ്സ് എടുക്കാൻ, ഡ്രസ്സുകളൊന്നും ഇല്ല, അതുകൊണ്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നല്ല ട്രിപ്പായിരുന്നു.
നല്ലൊരു ട്രിപ്പായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ഒരുമിച്ച് പാർക്കിലൊന്നും പോയിട്ടില്ല അല്ലേ?
അതെ
ഇങ്ങനെയുള്ള അമ്യൂസ്മെന്റ് പാർക്കിൽ
അതെ, ഇങ്ങനെ തീം പാർക്കിലൊന്നും പോയിട്ടില്ല. നമ്മളെ ദാനുമോള് വലുതായിട്ട് അവളെയും കൊണ്ട് ഒന്നുകൂടെ വരണം, കുറച്ചുകൂടെ വലുതായി.
ഒന്നും കൂടെ വരണം. അവളെ ഒന്നിലും കയറ്റാൻ പറ്റിയില്ല. 2-3 എണ്ണത്തില് മാത്രമേ നമ്മൾ കയറ്റിയുള്ളൂ. വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതിൽ അവളെയും കൊണ്ട് നമ്മൾ കയറി.
അതെ ഉള്ളു, പക്ഷേ കൊള്ളാം.
കുറച്ച് റൈഡുകളേ ഉള്ളൂ, പക്ഷെ കൊള്ളാം,
ചെറിയ സ്മോൾ ആയിട്ടുള്ള നല്ല സ്ഥലമാണ്. ഞാനും വിചാരിച്ചു ഇത്ര നല്ലതായിരിക്കുമെന്ന് ഞാനും വിചാരിച്ചില്ല. അപ്പോൾ അതെ, മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം.
നല്ല രസമുണ്ട്.
നമ്മൾ ഇനിയുണ്ട് ഇനിയുണ്ട്.
ഇനി കണ്ടോ വീഡിയോ നിർത്തി പോവല്ലേ? നമ്മളെ ഡ്രസ്സ് എടുക്കണ്ട, ആനു മോള് സമ്മതിച്ചില്ല. അകത്ത് കയറി ഭയങ്കര കരച്ചിലായിരുന്നു.
ഒന്ന് മൂന്നെണ്ണം എടുത്തോണ്ട് ഓടി ഇറങ്ങി.
ഒന്ന് ഇട്ട് നോക്കാൻ പോലും പറ്റിയില്ല എനിക്ക്. അങ്ങനെ നമ്മൾ അത് എടുത്തോണ്ട് ഓടി. ഇനി വേറൊരു ദിവസം പോയി വാങ്ങാന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ ഉറക്കി കേട്ടോ അവളാ. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്.